ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിട്ട് വന്നിട്ടുണ്ട്. കുറേ സാധനമൊക്കെ ആയിട്ട് മീൻ, പാല്, തേങ്ങ ഒക്കെ ആയിട്ടാണ് നമ്മൾ നേരെ അടുക്കള ഇതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് ചായക്ക് വെള്ളം വയ്ക്കും. പിന്നെ മീൻ അവിടെ ഇരുന്ന് ഐസൊക്കെ വിടട്ടെ എന്ന് വെച്ചാൽ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ എന്ന് വെച്ചാൽ നമുക്ക് പീര പറ്റിക്കാൻ വേണ്ടിയുള്ള, അപ്പം ഐസ് വിടണ്ടേ, അതും ഫ്രീസറിലാണ് ഞാൻ തേങ്ങ വയ്ക്കുന്നത്. ചില സമയത്തൊക്കെ നമ്മൾ താഴത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ ചീത്തയായി പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചുകൊണ്ട് എല്ലാം എന്താണ് ഐസ് വിടട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെഞ്ചാതിനെയും അഞ്ചാതിനെയും ഒക്കെ മദ്രസയിൽ പോകാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് നമ്മുടെ അഞ്ചാത് കൂട്ടനെ എനിക്കങ്ങ് പനിയുടെ ഒരു ലക്ഷണമാണ്, ഭയങ്കര ചൂട് കേട്ടോ. രാത്രിയിലെ ഒരു തൊണ്ടവേദനയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല ചൂട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പം ഹാപ്പി ആയിട്ടോ നമുക്ക് വേണ്ടി പോയി ചൂടി കിടന്നുറങ്ങി. ഞാൻ മോൻ കിടന്നു എന്ന് പറഞ്ഞു, അയ്യോ ഉമ്മീന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് ചെഞ്ചാതെ അവിടെ അവിടെ പല്ല് തേക്കാനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ജനലൊക്കെ തുറന്നിട്ടപ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റ് കേട്ടോ. പിന്നെ വിചാരിച്ചു പെതുക്കെ തുറന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഇരുട്ടിങ്ങനെ മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. ചെഞ്ചാത് അവിടെ കസേരയിൽ ഇരുന്നും ഉറങ്ങുകയാണ്. പിന്നെയും വിളിച്ച് പൊക്കി എണീറ്റിട്ടുണ്ട്. പിന്നെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ദോശയ്ക്കും അരച്ച് വെച്ച മാവ് അങ്ങോട്ട് പൊന്തി വന്നില്ല കേട്ടോ. തണുപ്പ് ഉള്ളതുകൊണ്ടായിരിക്കും, തണുപ്പാകുമ്പോൾ അങ്ങനെ പൊന്തി വരില്ലല്ലോ. പിന്നെ നമ്മൾ പെട്ടെന്ന് ഉപ്പുമൊക്കെ പുരട്ടിയിട്ടൊക്കെ നമ്മൾ ഈ ഗ്യാസിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് പൊന്തി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ദോശയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഇഡ്ഡലിയും സാമ്പാറുമാണ് ആക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പം ദോശയാക്കുമ്പോൾ അത്ര വലിയ കുഴപ്പമുണ്ടാകത്തില്ല കേട്ടോ. ഈ ഇഡ്ഡലി നമ്മളങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ കല്ല് പോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ദോശയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ദോശയും സാമ്പാറുമാണ്. അപ്പോൾ നമുക്ക് സാമ്പാറുള്ള കഷ്ണങ്ങളൊന്നും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടില്ല. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ. ഒരുപാട് പച്ചക്കറികളുള്ളപ്പോഴേ നമ്മൾ തലേന്നെല്ലാം അരിഞ്ഞ് വെക്കുന്നത്. ചിലപ്പോൾ ചില വട്ടിനൊക്കെ ഞാൻ കിഴങ്ങൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെക്കാറുണ്ട്. പക്ഷേ ഇന്നലത്തെ വട്ടിന് അതൊന്നും ചെയ്തില്ല. നാളെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെഞ്ചാതിനെയൊക്കെ മദ്രസയിലൊക്കെ വിടണം. ഇക്കാക്കൊന്ന് കച്ചവടത്തിനും പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇക്കായ വിളിച്ചൊക്കെ ഉണർത്തി ഇക്കായുടെ കൂടെ കുറേയൊക്കെ വാചകം അടിച്ച് പുറകിലൊക്കെ നടന്നു. അപ്പോഴത്തേക്ക് മാവൊക്കെ ഒന്ന് പൊന്തി വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരെ ഇനി അടുക്കളയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളിനി സാമ്പാർ വെക്കാൻ പോകണം. സാമ്പാർ വെച്ചിട്ട് വേണം നമുക്കിനി ദോശ അതുവരെ ഇനി നമ്മുടെ മാവൊക്കെ ഇരുന്നത് പൊന്തി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാമ്പാർ പരിപ്പൊക്കെ ഇനി അടുപ്പത്തോട്ട് വെക്കാൻ പോകണം. ഇനി അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി എന്താണ് ഇനി സാമ്പാർ കഷ്ണങ്ങൾ അരിയാനായിട്ട്. സാമ്പാർ കഷ്ണങ്ങൾ ഇനി പെട്ടെന്നാണല്ലോ, എന്താണ് ഇനി കിഴങ്ങും തക്കാളിയും സവാളയും മാത്രം മതി, പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് അരിഞ്ഞെടുക്കാം. നമ്മൾ പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സാമ്പാർ കഷ്ണങ്ങളൊക്കെ ആയി. മോളപ്പോഴത്തേക്ക് വിളിച്ച് ഉണർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താണ് ഞാൻ അവിടെ ജോലികളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് രാവിലെ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് വേണം ദോശ ചുടാനായിട്ട്. ദോശ അപ്പോഴത്തേക്ക് മാവൊക്കെ പൊന്തി വരുമോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് റെഡിയായി കിട്ടും. പക്ഷേ അതുവരെ വെയിറ്റ് ചെയ്തതിന് സമയമില്ലല്ലോ. പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകണം. അപ്പോഴത്തേക്ക് പിള്ളേർക്ക് വിശക്കുകയും ചെയ്യും. 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ മദ്രസ വിട്ട് വരികയും ചെയ്യും. മോക്കൊരു 9 മണിയാകുമ്പോഴത്തേക്കും മോളുടെ വണ്ടിയും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഒരു സുമാറില്ല കേട്ടോ ദോശ കണ്ടിട്ട് തന്നെ. പിന്നെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പുളിയൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട് ദോശയ്ക്കൊക്കെ. പക്ഷേ എന്നാലും ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ടായില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പിന്നെ മാവ് ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ മാവ് വെളിയിൽ ഫ്രിഡ്ജിലോട്ട് വെച്ച് അതുവരെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് ഇനി നേരെ നമ്മളിനി ചെയ്യാൻ പോകുന്നത് മീൻ വെട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ കൊച്ചുമത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനും കൂടാണ്. അപ്പോൾ ഇത് പീര പറ്റിക്കുകയും വറുക്കുകയൊക്കെ ചെയ്യണം. ആദ്യം വിചാരിച്ചത് കുറച്ചൊക്കെ വെട്ടിയാൽ മതി എന്നിട്ടോ. പിന്നെ ഞാൻ ഇരുന്നും നിന്നും ഒക്കെ എങ്ങനെയൊക്കെയോ വെട്ടിയെടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചിപ്സിൻ്റെ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് ഒരു വട്ടം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ടേസ്റ്റ് കിട്ടിപ്പോയി. അപ്പോഴത്തേക്ക് ഇതാണ്ടാണിക്കാണ് തലേന്ന് നിൽക്കാൻ പിന്നെയും പച്ചയേത്തയ്ക്ക കൊണ്ടുവന്നു ചിപ്സ് വറുത്തോളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചു, എന്നെ നിങ്ങളിനി ഒരു പാഠം പഠിപ്പിക്കാൻ പോവുകയാണ്, ഇനി നമ്മൾ ചിപ്സ് കടയിൽ നിന്ന് മേടിക്കുന്ന പരിപാടിയില്ല, ഇതിലും നല്ല ചിപ്സ് വേറെ എങ്ങും കിട്ടാൻ പറഞ്ഞ് നമ്മളങ്ങോട്ട് പൊക്കി അങ്ങോട്ട് വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്കൊരു പണിയായെന്ന് മനസ്സിലായി. മിക്കവാറും ഞാൻ ഇനി കടയിടേണ്ടി വരും കേട്ടോ. ചിപ്സ് കട മിക്കവാറും ഞാൻ തുടങ്ങും കേട്ടോ ഇങ്ങനെ ആയാൽ. അപ്പോൾ പിള്ളേർക്കും അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിള്ളേരും പറയുന്നത് ഇനി ഉമ്മിയെ കൊണ്ട് ഇനി ഇവിടെ ചെയ്യിപ്പിച്ചാൽ മതി വാപ്പി, അതാകുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടത്തിന് തിന്നാം, കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പിശുക്കി പിശുക്കിയാണ് തരുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് പിള്ളേരുടെ സംസാരം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പീര പറ്റിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മോര് കാച്ചാന്നാണ് വിചാരിച്ചത്. പിന്നെ മോര് കാച്ചിയില്ല. എല്ലാവർക്കും പച്ചത്തൈരാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ എന്തിനാണ് ഞാൻ മെനക്കെടുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഏത്തയ്ക്ക വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അവിടെ കിടന്ന് പോയി പഴുത്ത് പോയാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ചിപ്സ് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ എന്താണ് മീനോട് വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മത്തി വറുത്തോണ്ടിരിക്കുകയാണ്. ബാക്കി കംപ്ലീറ്റ് ജോലികളെല്ലാം നമ്മുടെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളായിട്ട് പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിപ്സ് വറുക്കുന്നു, ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ അഞ്ചാമത് കൂട്ടം സ്കൂളിൽ പോയിട്ടില്ലല്ലോ, അവനിവിടെ നല്ല കുശാലൊക്കെ ആയിട്ടൊക്കെ ഇരുന്നൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയ്ക്കൊക്കെ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ സുഖമായിട്ട് അവിടെ കിടന്ന് TV ഒക്കെ കാണുകയാണ്. പിന്നെ ഇടയ്ക്ക് എന്നെ തലവേദന എടുക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വിക്സും തേക്കത്തില്ല, അതിന് ആവിയൊന്നും പിടിക്കാൻ വന്നാൽ വരുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അവനോടുണ്ടോയെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ TV കാണുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ അടുക്കളയിൽ വന്നിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ചിപ്സൊക്കെ വറുക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷം ഹാപ്പിയായിട്ടൊക്കെ അങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് പിച്ചാത്തിക്ക് അരിയുന്നൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അടുത്ത പറഞ്ഞിരിക്കുന്നത് എനിക്കിനി കട്ടർ മേടിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ഇവിടെ ചിപ്സ് വറുക്കേണ്ട ജോലിയായിരിക്കും കേട്ടോ എനിക്കിനി.
അപ്പം ഇനി അടുത്തന്നെ എനിക്ക് കട്ടോട് മേടിച്ചത് എനിക്ക് സുഖമായിട്ട് എനിക്ക് ചിപ്സ് ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ചിപ്സും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ തീർക്കും. അപ്പോൾ ഇതേപോലെ ഇന്നത്തെ വിശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. ടാറ്റാ.